കേരള രാഷ്ട്രീയത്തിലെ രണ്ട് മുതിർന്ന നേതാക്കൾ അവരിപ്പോൾ ചോദ്യചിഹ്നമായിട്ടുണ്ട്. അവരവരുടെ പാർട്ടികൾക്കും അനഭിമതരായി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള ശ്രുതികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഇതിനെ വിലയിരുത്താൻ കഴിയും?
അതായത് ഈ സസ്പെൻസ് ഇല്ലാതെ തന്നെ നമുക്ക് പറയാം, രണ്ട് നേതാക്കളെ, പി ജെ കുര്യനും പി കെ ശശിയും, രണ്ടിലും പി ഉണ്ട്. അപ്പോ പി ജെ കുര്യന് പറ്റിയെന്ന് വെച്ചാൽ പി ജെ കുര്യൻ കോൺഗ്രസിന്റെ യുവജന നേതാക്കളെ നന്നാക്കാൻ ശ്രമിച്ചു. നന്നാക്കാൻ ശ്രമിച്ചെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെയൊന്നും പ്രവർത്തിച്ചാൽ പോരാ, എസ് എഫ് ഐയെ കണ്ടുപഠിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോ ഇതില് പി ജെ കുര്യനെ സംബന്ധിച്ച് പി ജെ കുര്യന് പാർട്ടി നൽകിയിട്ടുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. എത്രയെങ്കിലും തവണ അദ്ദേഹം എം പി ആയി, എത്രയെങ്കിലും തവണ അദ്ദേഹം ഈ പറയുന്ന പോലെ രാജ്യസഭയിൽ പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ, സ്പീക്കർ പദവി വരെയൊക്കെ, അതായത് സഭ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് വരെ പോയി. മോദിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളായി. ഒരു തവണ അദ്ദേഹത്തിന് മോദി ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആക്കാൻ വരെയൊക്കെ നോക്കിയതാണ്. അവിടെയൊക്കെ രാഹുൽ ഗാന്ധി കളിച്ചാട് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനെ എടുത്തിങ്ങി കേരളത്തിലോട്ട് പറഞ്ഞയച്ചത്. അപ്പോ വി ഡി സതീശനും സംഘവും ഭരിക്കുന്ന ഈ സമയത്ത് പി ജെ കുര്യൻ പാർട്ടിയിലൊന്നുമല്ല. പി ജെ കുര്യൻ ഈ പറഞ്ഞതിൽ ചില ചിലർക്ക് രാഷ്ട്രീയം കളിക്കാനായി ഈ പറയുന്ന പോലെ രമേശ് രമേശ് ചെന്നിത്തലയെ പോലുള്ളവരൊക്കെ ആ പറഞ്ഞത് ശരിയാണെന്ന് ചില പഴയ നേതാക്കൾ, ഇപ്പോൾ പാർട്ടിക്കകത്ത് അധികം ബലമില്ലാത്തവർ ഒക്കെ, മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒക്കെ പാർട്ടിക്കകത്ത്, മുല്ലപ്പള്ളിക്കൊക്കെ ഈ പറയുന്ന പോലെ അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. തിരുവഞ്ചൂരിന് തിരുവഞ്ചൂർ ഇതിനെ എതിർത്ത് പറഞ്ഞു, മുല്ലപ്പള്ളി എതിർത്ത് പറഞ്ഞു. മുല്ലപ്പള്ളി, വി എം സുധീരൻ, ഇങ്ങനെയൊക്കെയുള്ള നേതാക്കളൊക്കെ എന്ന് പറഞ്ഞാൽ മുല്ലപ്പള്ളിയെ സംബന്ധിച്ച് മുല്ലപ്പള്ളി ആയിരുന്ന സമയത്തൊക്കെയുള്ള കാര്യം നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷും അദ്ദേഹം ചില മുറി ഇംഗ്ലീഷൊക്കെ പറയുക, ചില അല്പത്തരങ്ങൾ കാണിക്കുക, അതൊക്കെ അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരുന്നു. ആ സീറ്റ് അങ്ങനത്തെ ഒരു സീറ്റാണ്. ആ സീറ്റിൽ അധികം ആർക്കും ഇരിക്കാനും പറ്റില്ല ഈ കെ പി സി പ്രസിഡന്റ് സ്ഥാനം. പിന്നെ കെ സുധാകരൻ, കെ സുധാകരൻ ഇവിടെ തിരുവനന്തപുരത്ത് കിടന്ന, അദ്ദേഹം ഇപ്പം മാറിപ്പോയി കഴിഞ്ഞല്ലോ. തിരുവനന്തപുരത്ത് കിടന്നൊരു പരിപാടിക്ക് പോലും കെ സുധാകരന്റെ ആരാധകർ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ നേതാവേ, പാലോട് രവിയെ വിളിച്ച് ചോദിച്ചു, എന്താ ആ നടന്ന പരിപാടിയിൽ പഴയ പ്രസിഡന്റിന്റെ പടമില്ല, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ അയ്യോ പറ്റിപ്പോയാ ചെയ്യാ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ അങ്ങ് ഡിസ്കണക്ട് ആക്കുക. എന്നിട്ട് സംസാരിക്കുന്നവർ പറയുന്നുണ്ട്, എടാ അങ്ങേര് കട്ടാക്കിയടാ എന്ന് ഈ സംസാരിക്കുന്നവർ പറയുന്നുണ്ട്. ആരാ? ഈ പാലോട് രവിയെ. അപ്പൊ അദ്ദേഹത്തിന്റെ പടം പോലും വെച്ചിട്ടില്ല കെ സുധാകരന്റെ. കെ സുധാകരൻ അനഭിമതനാണിപ്പോ. Then നമ്മൾ അടുത്ത് നോക്കുമ്പോൾ കെ മുരളീധരൻ, കെ മുരളീധരൻ അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും, ഇവിടെയും ചവിട്ടും അവിടെയും ചവിട്ടും. അതും കെ മുരളീധരന്റെ. പിന്നെ സുധീരനെ സംബന്ധിച്ചാണെങ്കിൽ സുധീരന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. അദ്ദേഹം ഭയങ്കര ഇമേജിന്റെ ആളാണ്. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെയൊന്നും പറയില്ല. ഞാനീ പറയുന്നത് ചില മുതിർന്ന നേതാക്കളെ ഉപമ അവരെ കുറിച്ച് പറയുന്നതാണ്. ഈ മാങ്കൂട്ടം തന്നെ പറഞ്ഞു മര്യാദയ്ക്ക് മൂലയിരുന്നോണം, സംസാരിക്കാനൊന്നും പറ്റില്ല. കാര്യം ഒരു പിന്നെ വി ഡി സതീശന്റെ മുറിച്ച മുറിയാണ് ഈ പറയുന്ന രാഹുൽ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ തിരിച്ച് മറുപടി പറയുന്നു. അപ്പോൾ പി ജെ കുര്യനെ സംബന്ധിച്ച് ഇനി വലിയ വോയിസ് എന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പാർട്ടി നിന്ന്, അദ്ദേഹം പറഞ്ഞതിൽ കാര്യമൊക്കെ ഉണ്ട് അല്ലേ, എന്ത് പറയുന്നു, അതിൽ കാര്യമൊക്കെ ഉള്ളതല്ല. അദ്ദേഹം പറഞ്ഞത് ആ ആ അല്ല, അദ്ദേഹത്തിന്റെ ഭാഗമെന്നല്ല, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരു പത്തോട്ടെങ്കിലും ഒരു പഞ്ചായത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ ടി വിയിൽ വന്നിരുന്ന് ബ്ലാ ബ്ലാ അടിച്ചിട്ട് കാര്യമില്ല.
അത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗം ശരിയാണ്, പുറമേ നിന്ന് നോക്കുമ്പോഴല്ല
അത് അദ്ദേഹത്തിന്റെ പഴയ പ്രവർത്തന രീതിയാണ്. ഇപ്പൊ പുതിയ തലമുറ എന്ന് പറയുമ്പോൾ അവർ സാമൂഹ്യ മാധ്യമത്തിലൂടെ പറയാനുള്ള കാര്യങ്ങൾ പറയും. സാമൂഹ്യ മാധ്യമത്തിൽ കൂടെ കണ്ടാൽ മതി ഇന്നത്തെ ജനത്തിന് എന്നുള്ള കാര്യം അദ്ദേഹം ചിലപ്പോൾ ഒരു വേള മറന്നുപോയതാകാം. ഇന്ന് സാമൂഹ്യ മാധ്യമത്തിന്റെ കളിയാണല്ലോ. ഇപ്പൊ ബ്ലോഗ് എടുക്കുകയും അവരങ്ങനെ പോവുകയും ഇങ്ങനെ പോവുകയും ഒക്കെ ചെയ്യും. ശരി, ആവട്ടെ, എന്തൊക്കെയായാലും അദ്ദേഹം പാർട്ടിയിൽ ഒതുക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ ഗതി എന്താവും എന്നുള്ളത് നമുക്ക് അത് നമുക്ക് നെക്സ്റ്റ് ഈ ഒരു കാര്യം ശശിയുടെ കാര്യം കഴിഞ്ഞിട്ട് പറയാം. ഈ പി കെ ശശി സംബന്ധിച്ച് ശശിയുടെ ശശിയെ അന്ന് പിന്നെ പിന്നെ എന്താ പറയാ പീഡനം, എന്താ എന്താ പറയാ എന്ത് എന്ത് പീഡനം എന്ന് പറഞ്ഞ് എനിക്ക് ആ വാക്ക് പെട്ടെന്ന് പറഞ്ഞില്ല, തീവ്രത കുറഞ്ഞ പീഡനം ആ എന്ന് പറഞ്ഞുകൊണ്ട് ശശിയെ സാധൂകരിക്കാൻ, അതായത് വേറെ ഒരു പാർട്ടിയിലും ഇല്ലാത്ത കുറെ രീതികൾ ഈ പാർട്ടിയിലുണ്ടല്ലോ.
തീവ്രത കുറഞ്ഞ
ഈ പാർട്ടിയിൽ ഒരാൾ അനഭിമതനാന്ന് കണ്ടു കഴിഞ്ഞാൽ ഒളിക്യാമറ മുതൽ വേണമെങ്കിൽ ചതിവ് വരെ നടത്തും. അങ്ങനെ ഒരു ചതിപ്രയോഗമാണ് എന്നാണ് ഇപ്പോൾ ശശിയുടെ ആ വില കുറഞ്ഞ തീവ്രത കുറഞ്ഞ പീഡനത്തെക്കുറിച്ച് വി ഡി സതീശൻ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വി ഡി സതീശൻ പറഞ്ഞത് ഇങ്ങനെയുള്ളവരും പാർട്ടിയിലുണ്ട്, പാലക്കാട് ശശി എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്, അദ്ദേഹം ഈ കാണിച്ചത് ചെറ്റത്തരമാണ് എന്ന് അന്ന് പറഞ്ഞ പിന്നെ സതീശൻ ഇന്നിപ്പോ കളമാറ്റി ചവിട്ടുകയാണ്. കാര്യം ഒരു വേള നമ്മൾ ഇത് ചിന്തിക്കുമ്പോൾ സി പി എം കാണിച്ചിരുന്ന ഒരു തന്ത്രം ഇപ്പൊ കോൺഗ്രസ് കാണിക്കുന്നുണ്ട്. സി പി എം ആണ് അങ്ങനത്തെ തന്ത്രം കാണിച്ചിട്ടുള്ളത്. അവിടെ അനിഷ്ടമായിട്ട് നിൽക്കുന്നവരെ പതുക്കെ പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരും, മനസ്സിലായില്ലേ? ഇപ്പൊ ഇവിടെ അനിഷ്ടമായി നിൽക്കുന്നവരെ കൊണ്ടു, കാര്യം പാലക്കാട്ടത്തെ ഒരു മുഖമാണ് ശശി. മണ്ണാർക്കാട് കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടിക്ക് വൈറ്റ് ആൻഡ് വൈറ്റ് കോൺഗ്രസിനെ പോലെ കതറിട്ടില്ലെന്നേ ഉള്ളൂ. ഈ കതറിടുന്നതിൽ ഇവരെന്തിനാ കുറ്റം പറയുന്നത്? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാഴ്ച കണ്ടിട്ടുണ്ട്. ഈ എം വിജയകുമാർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു സ്പീക്കറായിരുന്നൊരു നേതാവുണ്ട്. പല പ്രമുഖരായ സി പി എം നേതാക്കൾ കതറിട്ടുകൊണ്ട് സഭയിൽ വന്നിരുന്നിട്ടുണ്ട്. പിന്നെ അതിലെന്താ പറയാനുള്ളത്? അപ്പൊ അത് അദ്ദേഹം വെള്ള ഷർട്ടിട്ടുണ്ട്, മണ്ണാർക്കാടത്തെ പരിപാടി പോയിരുന്ന് ബിലാൽ പഴയ ബിലാലല്ല, കൊച്ചി പഴയ കൊച്ചിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനിതാ തിരിച്ചു പറഞ്ഞുകൊണ്ട് ആർഷോയുടെ പ്രകടനം. ആർഷോ എന്താ പറഞ്ഞത്? ആർഷോ പറഞ്ഞു മേരി ടീച്ചറെ അങ്ങനെ ഇപ്പോൾ പറ്റിക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു നിലവാരം കുറഞ്ഞ പരിപാടി. നമ്മളീ പറയുമ്പോൾ നമ്മൾ സിനിമയുടെ ഉപമയൊക്കെ പറയും, എന്തിനാ ഇങ്ങനെ ആർഷോയുടെ വില തന്നെ ആർഷോ കളഞ്ഞു, ശശിയുടെ വില ശശിയും കളഞ്ഞു. ഇപ്പൊ ശശിയെ സംബന്ധിച്ച് ശശി ഇപ്പൊ പിണറായിക്ക് ഇഷ്ടമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, അതായത് ശശി സംസ്ഥാന അല്ല ജില്ലാ സെക്രട്ടറി ജില്ലാ കമ്മിറ്റിയിൽ അംഗമായിരിക്കുമ്പോൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുമ്പോൾ, പാലക്കാടായിരിക്കുമ്പോൾ പിണറായി സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ പിണറായി ആനയിച്ച് കൊണ്ടുപോയി ഇരുത്തി കാര്യങ്ങൾ ചെയ്യുന്നത്. ശശി സെക്ര ജില്ലാ സെക്രട്ടേറിയറ്റിൽ വന്ന് സെക്രട്ടറി വരെ ആകുമെന്ന് പറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. ആ ശശിയെ പിണറായിക്ക് വരെ ഇഷ്ടമല്ലാതെ ഇപ്പൊ കേൾക്കുന്ന വി ഡി സതീശന്റെ വെള്ളപൂശലാണ്. പിന്നെ മറ്റ് മറ്റു പല മാധ്യമ പ്രവർത്തകരും പറയുന്നത് ആ പറഞ്ഞ ആരോപണം ഉന്നയിച്ച യുവതി അതൊരു ക്രിയേറ്റഡ് സ്റ്റോറി ആയിട്ട് ഉണ്ടാക്കിയതാണ്, അവരൊക്കെ തന്നെ വഴിവിട്ട ജീവിതത്തിന്, അത് നമുക്കറിയില്ല, അറിയാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, അവർ പറയുന്നതാണ്. ഏതായാലും ശശിയെ പാർട്ടി തള്ളിയിരിക്കുന്നു. ഏഹ് അതുപോലെ പിന്നെ എന്തോ പറയാനായിട്ട് പെട്ടെന്ന് നമ്മൾ പി ജെ കുര്യനിലേക്ക് പോകും. പി ജെ കുര്യൻ എന്താ പറഞ്ഞെന്നറിയോ? എസ് എഫ് ഐക്കാർ ചെയ്യുന്ന സമര രീതി കെ എസ് യുക്കാർ ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞു. ആരോട് പറഞ്ഞു? മാങ്കൂട്ടത്തിനോട് പറഞ്ഞു. ഏതായാലും സതീശന്റെ മറുപടി പി ജെ കുര്യൻ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു വി ഡി സതീശനും വിട്ടു. പിജെ കുര്യൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അതുപോലെ പി കെ ശശിയുടെ കാര്യത്തിൽ പി കെ ശശിയുടെ കാര്യത്തിൽ പിന്നെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കൈയൊഴിഞ്ഞു, ആർഷോ ഉൾപ്പെടെയുള്ള ഒരു സമരം നടത്തി. പക്ഷെ സി പി എം എന്ന് പറയുന്ന പാർട്ടി വീമ്പിളക്കുന്ന ആ ഒരു സ്റ്റൈല് പോലെ അല്ല ഇവർ കാണിച്ചിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും, അത് കൃഷ്ണദാസും സംസാരിച്ചു, ഒരിക്കലും തെരുവിലല്ല സി പി എം ഇതെല്ലാം മറുപടി. കൃഷ്ണദാസ് എന്ന് പറയുന്ന പഴയ വി എസ് പക്ഷക്കാരനാണ്. അപ്പോൾ അങ്ങനെ പാലക്കാട് ഒരു വേള ഉരുണ്ടുകൂടിയിരുന്ന ഇത്തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു ചെറിയ ചെളിവാരിയിൽ വിഭാഗീയത ഒന്നുകൂടെ, അതായത് ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വിഭാഗീയത രൂക്ഷമായിരുന്നു. അത് ഈ പറയുന്ന എം വി ഗോവിന്ദനെ കൊണ്ട് തീർക്കാൻ പറ്റിയില്ല. അതിപ്പോഴും അവിടെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് തെരുവിൽ ഈ പ്രകടനമൊക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു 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 അവസാനം പറയുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് ഒരു നമ്മുടെ ഒരു ചെറിയ നിരീക്ഷണത്തിൽ തോന്നുന്നത് ശശി മിക്കവാറും കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. കാരണം ശശി ഇപ്പോഴും കെ ടി ഡി സി ചെയർമാനാണ്. ശശിയുടെ ശശിക്ക് ശശിയുടേതായ കുറെ ആൾക്കാരും അവിടെയുണ്ട്. ശശി തന്റെ സത്യാവസ്ഥ തെളി യു ഡി എഫിലെ യു ഡി എഫിൽ പിന്നെ ഇപ്പോൾ വി ഡി സതീശന് വളരെ കാര്യമാണ് ശശിയെ. അതുകൊണ്ട് ശശിയെ പാലക്കാട് തന്നെ ചിലപ്പോൾ ഷൊർണൂർ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. ശശി സി പി എം വിട്ട് പോകണം അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് വരണം എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഒരു വേള സി പി എമ്മിന്റെ ഇനിയുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും, സി പി എം ഇനി എങ്ങനെയാണ് തിരിച്ച് പ്രതികരിക്കുക എന്നുള്ളത് ശശി ഇപ്പോൾ ഒരു അവസാന ചാൻസ് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. കാര്യം എട്ട് മാസം കൂടെ ഉണ്ടല്ലോ. അപ്പൊ അധികാരസ്ഥാനം ശശി പോലുള്ള ചില നേതാക്കൾക്കൊക്കെ അധികാരമില്ലാതെ ഒന്നും പറ്റത്തില്ല, അധികാരം വേണം. ഇപ്പൊ അദ്ദേഹം ശശി ഇപ്പൊ ബ്രാഞ്ചിലാണ്, അതായത് ജില്ലാ ഘടകം എന്ന് പറയുമ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ആളാണ്. അത് സി കെ പി പത്മനാഭൻ എന്ന് പറയുന്ന ഒരു വലിയ നേതാവിന്റെ മകളാണ് ആരോപണം ഉന്നയിച്ചത്. ബൃന്ദ കാരാട്ടിനാണ് കത്ത് പോയത്. കേന്ദ്രത്തിൽ ബൃന്ദ കാരാട്ട്, അവരുടെ കേന്ദ്ര നേതാവ് ബൃന്ദ കാരാട്ടിൻ്റെ അടുത്താണ് പോയത്. എ കെ ബാലനും ശ്രീമതി ടീച്ചറുമാണെന്ന് തോന്നുന്നു കമ്മിറ്റിയോട്. വേറെ ഒരു പാർട്ടിയിലില്ലാത്ത ജഡ്ജും വിചാരണയൊക്കെയുള്ള പാർട്ടിയായി ഈ പാർട്ടി. നിരവധി പേര്, അതായത് ഈ സി പി എമ്മിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഒരു വേള പാർട്ടിയിലെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ഇത്തരത്തിലുള്ള ട്രാപ്പുകളിൽ അവർ പെടുത്തിയിട്ടുണ്ട്. അത് എക്സ് ഓർ വൈ. അതിപ്പോ നമുക്ക് ഇവിടെ തന്നെ എറണാകുളത്ത് തന്നെ ഒരുപാട് നേതാക്കളെ പറയാനുണ്ട്. അതായത് ഈ വി എസ് അച്യുതാനന്ദൻ പാർട്ടിയുടെ അപ്രമാദിത്വത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ സി പി എമ്മിനകത്ത് വിഭാഗീയത ഉണ്ട് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ് ഒരു വേള പൊങ്ങി വരാൻ സാധ്യതയുള്ള നിരവധി നേതാക്കളെ ഇവർ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന വി എസും അറിഞ്ഞോ അറിയാതെ പങ്ക് അതിൽ പങ്കു ചേർന്നിട്ടുണ്ട്. എം എ ബേബിയൊക്കെ വി എസിനെ സഹായിച്ചാണ്. ഇവിടെ എറണാകുളത്തിനുള്ള V V Cherian, M M Lawrence, Ravindranath. Ravindranath ഇപ്പോൾ നല്ല വയസ്സായി. അദ്ദേഹം രവീന്ദ്രനാഥ് എങ്ങനെ വരേണ്ട ഒരു നേതാവെന്നറിയൂ? രവീന്ദ്രനാഥിനെയൊക്കെ കടക്കിലെ വെട്ടിക്കളഞ്ഞതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നിഷ്പക്ഷമായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്, ആരുടെയും ആരുടെയും പക്ഷം ചാരിയല്ല സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ശശിയുടെ സത്യാവസ്ഥ നമുക്കൊരു അഭിപ്രായമുള്ളത് ശശി കോൺഗ്രസിലേക്ക് പോവുകയോ പോകാതിരിക്കുകയോ, പക്ഷെ അദ്ദേഹത്തിന്റെ സത്യാവസ്ഥ ഒരു വേള പുറത്തു വരണം. കാര്യം പീഡന കേസ് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം നാറിയിട്ടുണ്ട്, നാറി കുടിയടിച്ച സംഭവമാണത്. ഒരു മനസ്സിലായില്ലേ? ഇപ്പൊ പി ജെ കുര്യനെ സംബന്ധിച്ച് പി ജെ കുര്യനെ പിന്നെ യൂത്ത് പിന്നെ മുസ്ലിം ലീഗിലെ പിന്നെ വനിതാ സംഘടനയിലെ ആൾക്കാരൊക്കെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നെന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ മുസ്ലിം ലീഗിനെ അവരുടെ വനിതാ സംഘടന കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവരൊക്കെ പിന്നെ ഈ പറയുന്ന പിജെ കുര്യൻ പഴയ നേതാവായിട്ട്, കുഞ്ഞാലിക്കുട്ടി ഒരു പഴയ നേതാ ശൃംഖലയിൽപ്പെട്ട ഒരാളല്ലേ. ഇപ്പൊ അതുപോലെ ശശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശശി വരണമെന്നുള്ള ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്ന ആരെന്നറിയോ? മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗാണ് ഇതിൻ്റെ ഇടയിൽ ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ലീഗ് കൂടെ മണ്ണാർക്കാട് അവരുടെ ഒരു പരിപാടിക്കാണ് ശശിയെ വിളിച്ചത്. ശശി അതിനാണ് സംസാരിക്കാൻ പോയത്. ശശി സംസാരിച്ചിട്ടുണ്ട്. ശശിയുടെ സംസാരം, ശശിയുടെ ആ ഒരു പ്രവൃത്തി പാർട്ടി നിരീക്ഷിച്ചിട്ടുണ്ട്. പാർട്ടി ഒരു വേള കൈയൊഴിഞ്ഞ മട്ടാണ് എന്നുണ്ടെങ്കിൽ ഇനി എട്ട് മാസം പോലും അദ്ദേഹം കാത്തിരിക്കില്ല. അദ്ദേഹം ചിലപ്പോൾ കോൺഗ്രസിലേക്ക്, ശശി കോൺഗ്രസിലേക്ക്. പിന്നെ നമുക്ക് ഒന്നും കൂടെ ഇതിൽ നമുക്ക് പറയുമ്പോൾ ചിലപ്പോൾ രസകരമായിട്ടോ അല്ലെങ്കിൽ പറയുന്നത് മണ്ടത്തരമായിട്ടോ അല്ലെങ്കിൽ നടക്കാത്തതായിട്ടോ പറയുമെങ്കിലും പിജെ കുര്യനെ ചിലപ്പോൾ പിണറായി വിജയൻ കൂടെ കൂട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഡൽഹിയിലെ വഴികളൊക്കെ കെ വി തോമസിനെ പോലെ അറിയാവുന്ന ആളാണ് പിജെ കുര്യൻ. ഇദ്ദേഹത്തിന് ഡൽഹിയിൽ ഇനി ഒരുപാട് പണികൾ ചെയ്തു തീർക്കാനുണ്ട്. ആർക്ക്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ കുര്യന് എന്തെങ്കിലും തരത്തിലൊരു സ്ഥാനമൊക്കെ കൊടുത്ത് നമ്മുടെയും എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ഈ നാട്ടുകാരുടെയൊക്കെ കാശ് നികുതി പണമൊക്കെ എടുത്ത് കുര്യനെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സ്ഥാനമൊക്കെ കൊടുത്ത് പിണറായി വിജയൻ ഇരുത്തി. കാര്യം പത്തനംതിട്ട പോലൊരു സ്ഥലത്ത് ഇപ്പോൾ ഇവർക്ക് സീറ്റ് ഈ പറയുന്ന വീണ മാത്രമേ ഉള്ളൂ. പിന്നെ ഇദ്ദേഹം പറഞ്ഞ കുറെ വോട്ട് കിട്ടുന്ന കുറെ ക്രിസ്ത്യൻ സമുദായമുണ്ട്. പി ജെ കുര്യനെ ഒന്ന് കൂടെ നിർത്തി കഴിഞ്ഞാൽ കുറെ വോട്ട് കിട്ടിയാൽ ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നുകൂടെ എല്ലാവർക്കും ആസനങ്ങൾ നല്ലൊരു കുഷൻ സീറ്റിലൊക്കെ ഇരിക്കണമെന്നും ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ജ്യൂസ് വേണം, ആപ്പിൾ ജ്യൂസ് വേണം എന്നൊക്കെ വിളിച്ച് പറയുന്ന ഒരു ഓർമ്മയൊക്കെ ഇനിയും ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ അതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ, ഓ ഞാനിവിടെ ഇങ്ങനെ ഇരുന്നതാണ് നോർത്ത് ബ്ലോക്കിൽ ആപ്പിൾ ജ്യൂസ് കുടിച്ച കാലം, ഓ അതൊക്കെ പോയി എന്ന് നെടുവേർപ്പിട്ട് പോകാനേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഏതായാലും നമുക്ക് നമ്മുടെ ഒരു നിരീക്ഷണത്തിൽ തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഇന്നലെ വരെ അവിടെ ആയെങ്കിൽ നാളെ മറ്റൊരിടത്ത് അല്ലേ, അങ്ങനെയാണ് ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
ഉം.
അപ്പം ചിലപ്പോൾ ശശി ചിലപ്പോൾ എടുത്ത് ചാടി ചാടുകയല്ല, അദ്ദേഹത്തിനെ കൊണ്ടുപോകും യു ഡി എഫിലേക്ക്. അതൊരു പ്രസ്റ്റീജായിട്ട് യു ഡി എഫ് കാണിക്കുകയും ചെയ്യും. ബഹുമാനപ്പെട്ട പി ജെ കുര്യൻ ചിലപ്പോൾ പിണറായിയുടെ ഒരു സ്ഥാനത്തിലോ മറ്റോ വീഴാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ആ ഒരു സംഭവം നടക്കാം. ഈ അവസാനം നമ്മൾ പറഞ്ഞത് കുര്യനെ സംബന്ധിച്ചുള്ള കാര്യം നമ്മളൊരു ഭാവനയായിട്ട് കരുതിയാൽ മാത്രം മതി എന്നേ നമുക്ക് പറയാനുള്ളൂ. കാര്യം അങ്ങനെ സംഭവിക്കുമ്പോൾ, കാര്യം പിജെ കുര്യൻ കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. നമുക്ക് കാത്തിരിക്കാം.